നമസ്കാരം സഹോദരന്മാരെ, ഈ ഔഷധച്ചെടിയുടെ പേരാണ് മുക്കുറ്റി. ഇത് ദശപുഷ്പങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഔഷധച്ചെടിയാണ് ഈ മുക്കുറ്റി എന്ന് പറയുന്നത്. ഇത് സാധാരണയായിട്ട് മഴക്കാലങ്ങളിലാണ് കൂടുതൽ ഇതിനെ കണ്ടുവരാറ്. നമ്മുടെ പറമ്പുകളിലും മറ്റും മുറ്റത്തിന്റെ സൈഡിലൊക്കെ ഒരുപാട് പിന്നെ കണ്ടുവരുന്ന ഒരു ഔഷധച്ചെടിയാണ് ഈ മുക്കുറ്റി എന്ന് പറയുന്നത്. ഇത് ആയുർവേദത്തിലെ പല ഔഷധങ്ങൾക്ക് ഇതിനെ എടുക്കാറുണ്ട്. ഒരുപാട് ഔഷധങ്ങൾക്ക് ഇതിനെ എടുക്കാറുണ്ട്. അതിനകത്ത് രണ്ട് കാര്യങ്ങളെ പറ്റിയാണ് ഇവിടെ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഒന്ന്, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ അലർജി പോലുള്ള അസുഖങ്ങളുണ്ടാകുന്ന സമയത്ത്, തേനീച്ച എവിടെ കുത്തിക്കഴിഞ്ഞാൽ, അതുപോലെ കടന്നൽ കുത്തിക്കഴിഞ്ഞാൽ, പഴു പഴുതാര കടിച്ചു കഴിഞ്ഞാലോ, അതുപോലെ ചേറുമരം പൊള്ളിക്കഴിഞ്ഞാൽ, അങ്ങനെയുള്ള പല അലർജി രോഗങ്ങളൊക്കെ നമുക്ക് ശരീരത്തിൽ വരുന്ന സന്ദർഭം ഉണ്ടാവില്ല. ആ സമയത്ത് ഇതിൻ്റെ സമൂലം എടുത്ത് ഇല, പൂവ്, കായ്, തണ്ട് ഇതൊക്കെ എടുത്ത് നല്ലപോലെ അരച്ചിട്ട് നമ്മുടെ ശരീരത്തിൽ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അലർജി രോഗം ഒരുവിധം ശമിക്കുന്നതാണ്. രണ്ടാമത്തെ കാര്യം തന്നെ ഷുഗർ, പ്രഷ പ്രമേഹ രോഗികൾക്ക് ഇതിൻ്റെ സമൂലം എടുത്തിട്ട് ഇല, പൂവ്, തണ്ട്, കായ് ഇതൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ നീരൊക്കെ പിന്നെ നല്ലപോലെ ഇടിച്ച് പിഴിഞ്ഞ നീരെടുത്തിട്ട് അത് ചെറുതേനിലോ വലുതേനിലോ എടുത്ത് പിന്നെ ഈ രാവിലെ കാലത്ത് കഴിച്ച് കഴിഞ്ഞാൽ ഒരുവിധ ശമനം ഉണ്ടാകുന്നതാണ്.